ഇപ്പൊ ഇലക്ഷന്റെ ടൈം അല്ലേ? അപ്പൊ നിങ്ങളുടെ ഫോണിൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്കിപ്പോ എന്ത് ചെയ്യാം, ഇലക്ഷൻ പോസ്റ്ററുകൾ നിർമ്മിക്കാൻ സാധിക്കും. അപ്പൊ വ്യക്തമായിട്ട് മനസ്സിലാവണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പൊ എങ്ങനെയാണ് പോസ്റ്റർ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കമന്റിൽ കൊടുത്ത ലിങ്കിൽ നിന്നും ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്നത് ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ കാണുന്ന അപ്ലോഡ് ഇമേജ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഫോട്ടോ ലൈബ്രറി എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോ നിങ്ങളുടെ ഫോണിൽ നിന്നും സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് ഓട്ടോമാറ്റിക് ആയിട്ട് റിമൂവ് ആയിട്ടുണ്ടാകും. മുകളിൽ കാണുന്ന ഈ ഡൗൺലോഡിന്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഫ്രീ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ആ ഫോട്ടോ സേവ് ആയിട്ടുണ്ടാകും. ഇനി ഐഫോൺ ആണെങ്കിൽ സേവ് ഇമേജ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഫോട്ടോ നിങ്ങളുടെ ഫോണിലേക്ക് സേവ് ആകും. ഇനി ബാക്ക്ഗ്രൗണ്ട് കളഞ്ഞ നമ്മുടെ ഫോട്ടോ ഉപയോഗിച്ച് ഇതുപോലത്തെ പോസ്റ്ററുകൾ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി കമന്റിൽ കൊടുത്ത ഇലക്ഷൻ പോസ്റ്റർ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. വീക്ക്ലി, മന്ത്ലി പ്ലാൻസ് എല്ലാം ഉണ്ട്. പ്രീമിയം ആയിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആപ്പ് ഇൻസ്റ്റാൾ ആയതിനു ശേഷം പ്രീമിയം പ്ലാൻസ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഇലക്ഷൻ പോസ്റ്റർ എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഇലക്ഷൻ പോസ്റ്ററുകളുടെ ഡിസൈൻ കാണാൻ സാധിക്കും. ഇതുപോലെ യെല്ലോ കളർ ചിഹ്നങ്ങളിൽ കാണുന്നതെല്ലാം ആപ്പ് ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്ത് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനുള്ളവർക്ക് പ്ലസ് ബട്ടൺ ഉള്ളത് കാണാം. അത് നോക്കി എടുക്കുക. അതിന് നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്തു പോകുമ്പോൾ ഒരു പ്ലസ് ബട്ടണിൽ എൽ ഡി എഫിന്റെ പോസ്റ്റർ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിലുള്ള ഓരോ ഫോട്ടോസും ഓരോ ടെക്സ്റ്റും നമുക്ക് സെപ്പറേറ്റ് ഡിലീറ്റ് ചെയ്യാനും സെലക്ട് ചെയ്ത് നീക്കാനും സാധിക്കും. അതിൽ ഫോട്ടോ സെലക്ട് ചെയ്ത് മുകളിൽ കാണുന്ന ഡിലീറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഫോട്ടോ ഡിലീറ്റ് ആകും. ഡിലീറ്റ് ആയി കഴിഞ്ഞ് താഴെ കാണുന്ന ഇമേജ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നിന്നും നിങ്ങൾ നേരത്തെ ബാക്ക്ഗ്രൗണ്ട് കളഞ്ഞു വെച്ച ഇമേജ് സെലക്ട് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിനു ശേഷം ഈ ഫോട്ടോയുടെ വലുപ്പം അഡ്ജസ്റ്റ് ചെയ്ത് ക്രമീകരിക്കാവുന്നതാണ്. ഈ ഫോട്ടോ ഏറ്റവും മുകളിലാണ് കാണുന്നതെങ്കിൽ മുകളിൽ കാണുന്ന ലെയർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ താഴേക്ക് മാറ്റാനുള്ള ഓപ്ഷനും കാണും. ഈ ലെയർ എന്നതിൽ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ഫോട്ടോ ഏത് ഭാഗത്ത് ഏത് ലെയറിന്റെ അടിയിലേക്കാണ് വെക്കേണ്ടത് അതിന്റെ അടിയിലേക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഫോട്ടോ ടെക്സ്റ്റുകളുടെ എല്ലാം ബാക്കിലേക്ക് പോകും. ഇനി ഈ ഫോട്ടോയിൽ നിങ്ങളുടെ പേര് മാറ്റാൻ വേണ്ടി പേരിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ മംഗ്ലീഷ് കീബോർഡ് ഓണാക്കി ഫോണിലെ കീബോർഡിൽ മലയാളത്തിൽ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുത്താൽ ആ പേര് ഇവിടെ വരും. അതും ആവശ്യമുള്ള സ്ഥലത്തേക്ക് നീക്കി വെച്ച് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ പോസ്റ്റർ ഡൗൺലോഡ് ചെയ്യാൻ മുകളിൽ കാണുന്ന ഈ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ ഡൗൺലോഡ് ബട്ടൺ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് നിങ്ങളുടെ പോസ്റ്റർ ഡൗൺലോഡായി വരും. ഇതുപോലെ നമുക്ക് മറ്റുള്ള പോസ്റ്ററും ചെയ്തു നോക്കാം.
ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പേജ് എടുത്ത് നിങ്ങളുടെ ഫോട്ടോ ആഡ് ചെയ്ത് ലെയറുകൾ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അത് എവിടെയാണ് വെക്കേണ്ടത് അവിടെ വെച്ച് ക്രമീകരിക്കുക. അതിലും നിങ്ങളുടെ പേര് എവിടെയെങ്കിലും മാറ്റാനുണ്ടെങ്കിൽ ആ പേരിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേര് മാറ്റി ആ ഫോട്ടോസും ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ ആപ്ലിക്കേഷന്റെ ഹോം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രിയേറ്റ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം ഏത് സോഷ്യൽ മീഡിയയിലേക്കാണ് വേണ്ടത് ആ സൈസിലുള്ള പോസ്റ്റർ നിങ്ങൾക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്ത് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ മറക്കണ്ട, അക്കൗണ്ട് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.